ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അരിപ്പൊടി വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള murukku എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ murukku തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര അരിപ്പൊടിയാണ് എടുക്കുന്നത് അതേ കപ്പിൽ അതേ അളവിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ബട്ടർ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള രണ്ട് കപ്പ് അരിപ്പൊടി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ അരിപ്പൊടിയും നന്നായിട്ട് വെള്ളത്തിലൊന്ന് ചേർന്ന് വരണം. ഈ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമുക്ക് കയ്യിലൊന്ന് തൊടാൻ പറ്റുന്ന ചൂടിലാവുന്ന സമയത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് തണുത്ത് പോകാൻ പാടില്ല. നമുക്ക് ആ ഒരു കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുഴയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ കറുത്ത എള്ളുണ്ടെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്ക് വേണം നമുക്കിതൊന്ന് കിട്ടാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഒന്ന് എല്ലാം കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് സോഫ്റ്റായിട്ട് വന്നില്ല എന്ന് തോന്നുന്നെങ്കിൽ നമ്മളിതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം കയ്യിലൊന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ ഇതിലേക്കൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. നമ്മൾ കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്ക് തന്നെ ഒന്ന് കുഴച്ച് എടുക്കണം. ഇപ്പം ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രീതിക്കൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുറുക്കൊന്ന് പിഴിഞ്ഞൊഴിക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റാറിൻ്റെ അച്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സേവനാഴിയിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് നമുക്ക് സേവനാഴിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാവ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ പിഴിയുന്ന സമയത്ത് മാവ് നമുക്ക് ഈസി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് സേവനാഴിയുടെ സൈഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മാവൊന്ന് നിറച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ മാവൊന്ന് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പിഴിഞ്ഞൊഴിക്കണം. അപ്പം ഞാൻ ഇതൊന്ന് പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഇഷ്ടമുള്ള സൈസിലൊന്ന് ചുറ്റിച്ച് എടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് ബട്ടർ പേപ്പറിന് പകരം പ്ലാസ്റ്റിക് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാഴയില കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സൈസിനൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ബാക്കിയുള്ളതൊന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്തൊന്ന് ഒട്ടിച്ച് വിടുമ്പോഴത്തേക്ക് എണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്കിത് പിരിഞ്ഞു പോകാതെ കിട്ടും. ഇനി നമുക്കിത് ഇതുപോലെ ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണയുടെ ചൂടിൻ്റെ പരുവമെന്ന് പറയുന്നത് നമ്മൾ മുറുക്കിൻ്റെ മാവ് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് സെക്കൻഡിന് ഉള്ളിൽ മാവ് പൊങ്ങി വരണം. ഈ ഒരു പരുവത്തിലായിരിക്കണം എണ്ണയുടെ ചൂട് ഇരിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതുപോലെ നല്ല ബബിൾസും വന്നിട്ടുണ്ടാവണം. ഈ ഒരു പരുവത്തിലാണെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ക്രിസ്പിനെസ്സിൽ മുറുക്കൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റൂ. ഇനി നമുക്ക് ഒരു രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ മുറുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് മുറുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി എല്ലാ പതയും നല്ലതുപോലെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബബിൾസ് എല്ലാം അടങ്ങിയതിന് ശേഷം വേണം നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാനായിട്ട്. ഇങ്ങനെ ബബിൾസ് എല്ലാം അടങ്ങിയതിന് ശേഷം നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള murukku തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. ഇപ്പം എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മുറുക്കെല്ലാം തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.